ഹലോ, നമസ്കാരം. ഞാൻ ദേ ഇവിടെ 4x4 ഡേയ്സിൻ്റെ ഒരു അഡ്വഞ്ചർ സീസൺ 1-ൽ നിൽക്കുകയാണ്. ഒത്തിരി സന്തോഷം. കാരണം ഞാൻ ഭയങ്കര ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഞാൻ ചെറുതായിട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ അപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് സീസണിൽ വരാൻ പറ്റിയതിൽ ഒത്തിരി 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 സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനേക്കാട്ടിലും എനിക്ക് പെൺകുട്ടികൾ ഡ്രൈവ് ചെയ്യുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ലേഡീസ് വിങ്ങും ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് വന്നത്. പക്ഷെ ഞാൻ കാണാൻ വന്നതാണ്. പക്ഷെ ഇവിടെ ഡ്രൈവ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ഒത്തിരി സന്തോഷം. കാരണം ഇങ്ങനത്തെയൊക്കെ ഓരോ അഡ്വഞ്ചർ ട്രിപ്പുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് റൈഡൊക്കെ വരുന്നതായിരിക്കും ഇനിയും ഡ്രൈവിങ് ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ പാഷനേറ്റായിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഓരോ അഡ്വഞ്ചേഴ്സ് സാധനങ്ങളായിരിക്കും നമുക്ക് കുറച്ചും കൂടി ഇൻസ്പിറേഷൻ തരുന്നത്. സോ എന്തായാലും ഇന്ന് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഏറ്റവും നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റട്ടെ. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവരും പെട്ടെന്ന് ഡ്രൈവിംഗ് പഠിക്കുക, നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഒരുപാട് ഓഫ് റോഡുകളൊക്കെ പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക.
നിങ്ങളുടെ എല്ലാം മനസ്സിൽ കൂടെ അത് ആ പോയിന്റ് വെക്കണം. അതായത് വെറും ഒരു ഓഫ് റോഡിങ് അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതിനേക്കാളും മുന്നിലോട്ടുള്ള ഒരു കാര്യമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. ഇന്നത്തെ യുവതലമുറ പലയിടത്തും നമ്മൾ കേൾക്കുന്നുണ്ട്, ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഒരു സംഘങ്ങളെയും കുറ്റപ്പെടുത്തുകയല്ല. നമ്മൾ കേട്ട് വരുന്നതും കണ്ടുവരുന്നതും ചില പാഷനുകൾ ശരിയായ രീതിയിലുള്ള പാഷൻ ഇല്ലാത്തതുകൊണ്ട് തെറ്റായ രീതിയിലേക്കുള്ള പ്രവണതകളിലേക്ക് യുവാക്കൾ നടന്നു പോകുന്നു, വീഴുന്നു പോകുന്നു. ഡ്രഗ്സ് അങ്ങനെയുള്ള കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നു. അതിൽ നിന്നെല്ലാം യുവാക്കളെ തിരിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ ഒരു സാഹസിക നിറഞ്ഞ ഒരു പാഷനിലേക്ക് കൊണ്ടുവരിക എന്നുകൂടെ ഒരു ഉദ്യമം ഞങ്ങളുടെ ഈ മാക് അക്കാഡമി എന്ന് പറയും, മോട്ടറിംഗ് അഡ്വഞ്ചേഴ്സ് ക്ലബ് അക്കാഡമിക്കുണ്ട് സാർ. അതിനുവേണ്ടി ഒരുപാട് റാലികൾ ചെയ്യാനും ഗവൺമെൻറ്റുമായിട്ടും ഒരുമിച്ച് കൈകോർത്ത് ചേർന്ന് അവയർനെസ് ക്യാമ്പയിൻസ് ചെയ്യാനും ഞങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് സാർ. അതിനും താങ്കളുടെ എല്ലാം അനുഗ്രഹം വേണം.
അഡ്വഞ്ചർ സ്പോർട്സിനോട് ഇന്ന് ലോകത്താകെ, പ്രത്യേകിച്ച് യുവജന സമൂഹത്തിന് വളരെയധികം ആഭിമുഖ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഗവൺമെൻറ് അഡ്വഞ്ചർ സ്പോർട്സിനെയും അഡ്വഞ്ചർ ടൂറിസത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. നമ്മുടെ എൻ്റെ ആയിരുന്നാലും മന്ത്രിയായിരുന്നാലും നിയോജകമണ്ഡലം മലയോര ഗ്രാമീണ മേഖലയാണ്. ഇത്തരത്തിലുള്ള അഡ്വഞ്ചർ സ്പോർട്സിന് ഉതകുന്ന ഒരു ഭൂമിശാസ്ത്രമാണ് നമ്മുടെ ഈ മണ്ഡലത്തിലാകെയുള്ളത്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഒരു ഇൻ്റർനാഷണൽ സൈക്ലിംഗ് പൊന്മുടിയിൽ വെച്ച് നടത്തിയത് ഞങ്ങൾക്കെല്ലാം അതൊരു പുതിയ അനുഭവമായിരുന്നു. ഈ ഓഫ് റോഡ് ഡ്രൈവിങ് ഒരു ഡ്രൈവിംഗ് മത്സരമല്ല, ഒരു ഷോ. ഞാൻ തന്നെ പൊന്മുടിയിൽ ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ വന്ന മന്ത്രി വരാൻ ഒരല്പം താമസിച്ചത് എനിക്കൊരു അനുഗ്രഹമായി. ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുന്നോ എന്ന് ലാലും മറ്റുമൊക്കെ വന്ന് ചോദിച്ചു. ലാൽ എൻ്റെ നാട്ടുകാരനാണ്, അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്.
അപ്പോൾ ഒന്ന് പേടിയുണ്ടായിരുന്നു മനസ്സിലെങ്കിലും ഒരു ജനപ്രതിനിധിയല്ലേ, അങ്ങനെ പേടിച്ച് മാറി നിൽക്കരുതല്ലോ, കയറാമെന്ന് വിചാരിച്ചു. അതൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കൂടെ ഇരുന്ന് യാത്ര ചെയ്ത ഇത്രയും പ്രായമായ എനിക്ക് ഇതിങ്ങനെ ഒരു സന്തോഷവും ആവേശവും പകർന്നിട്ടുണ്ട് എങ്കിൽ ഇതിൽ പങ്കെടുക്കുന്നവരുടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എത്ര വലുതായിരിക്കുമെന്ന് ഞാൻ ഊഹിക്കുകയാണ്. തീർച്ചയായിട്ടും അഡ്വഞ്ചർ സ്പോർട്സിന് വളരെയധികം കയ്യടി കിട്ടുന്ന ഒരു കാലമാണിത്. ആ ഈവൻ്റ് ഒരു കൂട്ടം ചെറുപ്പക്കാർ കൂടി ഒരു 4x4 days motoring adventures club രൂപീകരിക്കുക മാത്രമല്ല, അതിൻ്റെ 100-ാം ദിവസം ഇങ്ങനൊരു ഫസ്റ്റ് ഈവൻ്റ് സംഘടിപ്പിക്കുവാൻ തയ്യാറായതിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ക്ലബിന് ഇങ്ങനൊരു അവസരം കൊടുത്ത നമ്മുടെ ഈ വസ്തു ഉടമയെയും ഫാമിലിയെയും തീർച്ചയായിട്ടും അതിന് ആ ഒരു മനസ്സ് കാണിച്ചതിന് അതൊരു നല്ല കാര്യമാണ്. ഇതിലൂടെ നമുക്ക് ഈ നാടിന് ഇങ്ങനൊരു എക്സ്പീരിയൻസ് സംഭാവന ചെയ്യുക കൂടിയാണ് ചെയ്തത്. അതും ചെറിയ കാര്യമല്ല. അവരെയും ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇത് വലിയ സംഭവങ്ങളായി മാറട്ടെ. നമ്മുടെ നാട്ടിലും വാമനപുരം നിയോജകമണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും നെടുമങ്ങാട് നിയോജകമണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും നിങ്ങൾക്കിതിൻ്റെ വെന്യൂ തിരഞ്ഞെടുക്കാൻ യാതൊരു പ്രയാസവും വരില്ല. അത്രയധികം മലയോര മേഖലയാണ് ഞങ്ങളുടെ എല്ലാ മണ്ഡലങ്ങൾ.